ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു താറാവിറച്ചിയുടെ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കിട്ടിയ ഒരു താറാവിറച്ചി എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എന്താ കാരണം, ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ ഈ താറാവ്. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നാട്ടിലാണെങ്കിൽ ഭയങ്കര ഡിമാൻഡല്ലേ താറാവിറച്ചിക്ക്. അതിൻ്റെ ഒരു സ്റ്റോറി തന്നെ ഉണ്ട്, ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നാട്ടിലത്തെ താറാവിൻ്റെ അത്ര രുചിയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇവിടുത്തത്. പക്ഷെ നമ്മൾ അടിപൊളിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റോടെ തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇത് റോസ്റ്റാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഇത് ഓരോരാൾക്ക് ഇഷ്ടമില്ല, കഴിക്കാത്തവരും ഉണ്ടല്ലേ. കഴിക്കുന്നവരുണ്ടെങ്കിൽ എന്നെ പോലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ, താറാവ് ഇറച്ചി ഇഷ്ടമുള്ളവർ. അപ്പോൾ ഞാനിതിവിടെ ഒരു വലിയ താറാവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകി ക്ലീനാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കുരുമുളക് തീർന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനതിൻ്റെ കുരുമുളകിൻ്റെ മുതുമം തന്നെ ഇട്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കുക ചെയ്യേണ്ടത്. ഒരു പത്ത് പന്ത്രണ്ട് വിസിലൊക്കെ ഇട്ടിട്ട് കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടും ഒരു പത്ത് മിനിറ്റോളം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ കഴിക്കാൻ വേണ്ടി എടുക്കുന്നത് മന്തി റൈസാണ് കേട്ടോ. മന്തി റൈസ് ഇവിടെ വെച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതാണ് താറാവിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ താറാവ് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാനിലേക്ക് പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഏലക്കായ്, ഗ്രാമ്പു, പട്ട, കുരുമുളക് ഇതൊക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് നൈസായിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞത് നന്നായിട്ട് അരിയണം കേട്ടോ. ഒരു കൂടും വെളുത്തുള്ളി തന്നെ എടുക്കണം കേട്ടോ. പിന്നെ കറിവേപ്പിലയും ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം പൊരിച്ചെടുക്കണം കേട്ടോ. നല്ലോണം പൊരിയണം. പൊരിയണം എന്ന് പറഞ്ഞാൽ നന്നാ കരിച്ചെടുക്കാനല്ല കേട്ടോ. ആ ഒരു പരുവം ഉണ്ടാവുമല്ലോ, ഒരു നല്ല ബ്രൗൺ കളറായിട്ട് വരുമല്ലോ, നല്ല മണം ഉണ്ടാവുമല്ലോ. ആ ടൈമിൽ നമുക്ക് എന്താക്കാം, ഇതിലേക്ക് കുരുമുളക്, ഞാൻ കുരുമുളക് പൊടിച്ചിട്ടാ, എൻ്റെ കയ്യിൽ കുരുമുളക് തീർന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്ത് തന്നിട്ട് ഇത്. അപ്പോൾ ഇത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കണം കേട്ടോ. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം ഗരം മസാലയും. ഇത് ഈ രണ്ട് പൗഡറേ ഇതിലിടുന്നില്ല കേട്ടോ. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തല്ലോ, ഇനിയിപ്പോൾ നമുക്ക് മുളക് അതൊന്നും വേണ്ട, ഈ രണ്ട് പൗഡർ മാത്രമാണ് കേട്ടോ ഇതിൽ വേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് fry ആക്കിയെടുക്കാം, ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഓവർ വെന്ത പോലെയുണ്ട്, എന്നാലും പക്ഷെ ഇങ്ങനെയാണ് ടേസ്റ്റ്. നല്ലോണം വേവണം, ഇല്ലെങ്കിൽ ആ ഒരു ഇത് ഇതുപോലെ ഉണ്ടാവും, കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ, താറാവ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാലാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ സൂപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, അത് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമെല്ലാം മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ താറാവ് അങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തുകൊണ്ട് നന്നോ ഇളക്കി മറിക്കാനൊന്നും പാടില്ല, ഒന്ന് നോക്കി കണ്ടൊക്കെ ഇളക്കിയാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് fry ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഒരു കുറച്ചൊരു ഡാർക്ക് കളറാകുന്നത് വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ലെമൺ ഉണ്ടല്ലോ, ചെറുനാരങ്ങയാണ് കേട്ടോ പിഴിഞ്ഞ് കൊടുക്കേണ്ടത്. നമ്മളിതിൽ തക്കാളി അങ്ങനെ ആ വക ഐറ്റംസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഒരു ലെമണ് ഒഴിച്ച് കൊടുക്കും, പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഹാഫ് ലെമണ് പിഴിഞ്ഞ് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അടിപൊളി താറാവ് rost റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ വേറെ കൂടുതൽ ചേരുവകളൊന്നും വേണ്ട, ഈ ഒരു ചേരുവ മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതിലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ മന്തി റൈസിൻ്റെ കൂടെയും നമ്മളെ സൂപ്പുണ്ടല്ലോ താറാവിൻ്റെ, അതും കൂടി കൂട്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷമായേനെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും, ടാറ്റാ. ഈ ഒരു സമയത്ത് വടക്കുംപാടിൽ എൻ്റെ മിസ്രി മുത്തമ്മാനായിട്ട് എന്നെ ഓർമ്മിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര പൂതി ഉണ്ടായിനെ ഈ താറാവ് ഇറച്ചി കഴിക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടായിട്ട്, അപ്പോൾ നാട്ടിലുണ്ടായത്. അപ്പോൾ മൂത്തമ്മയാണ് എനിക്ക് ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്.